രണ്ട് വാക്ക് സതീഷ് രഘുവംശം രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
പതിവിലും നേരത്തെയാണ് ഞങ്ങൾ മല കയറുന്നത്. ഉള്ളിൽ യാത്രയുടെ ത്രില്ലുണ്ട്, അതിനേക്കാൾ ഉപരി ഒരു ഇത്തിരി പേടിയുമുണ്ട്.
അല്ല, രാവിലെ ആറ് മണി തൊട്ട് പത്ത് മണി വരെ.
കാരണം ഇരുട്ടത്ത് ഞങ്ങൾ നാല് പേര് മാത്രം ആകുന്നത് കൊണ്ട്.
കാട്ടിൽ കയറിയാ ഫോട്ടോ ഫോട്ടോ എടുക്കുന്ന പൈസ കൊടുക്കണം. ടൂറ് പോയാലും പൈസ കൊടുക്കണം. എവിടെയെങ്കിലും ടൂറിന് പൈസ പാസ് കൊടുത്തേച്ച് ക്യാമറ ഉണ്ടോ ചോദിക്കും, ഉണ്ടെങ്കിൽ പൈസ തരാം.
ആ ആ ആ സ്വാമിയുടെ അഭിപ്രായം ഏഷ്യാനെറ്റ് ന്യൂസിലാ പറഞ്ഞു.
ആ,
വെള്ളം കൂടെ കുടിച്ചിട്ട് വരെ നല്ലതായിരുന്നു.
ആ
കണ്ടിന്യൂ.
അപ്പോൾ ഇത്തിരി തെല്ലും ഭയമില്ലാതില്ല, പക്ഷേ എങ്കിലും മനസ്സിൽ അയ്യപ്പൻ കാക്കുമെന്ന ദൃഢമായ വിശ്വാസവും കൂട്ടായ്മയുടെ ഒരു എനർജിയുമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ജീവിത ജീവിതത്തിൻ്റെ യാത്രകളിൽ ഒരുപാട് തീക്ഷ്ണമായ ജീവിത അനുഭവങ്ങളെ നേരിടേണ്ടതുണ്ട്. ആ തിരിച്ചറിവാണ് ഇതുപോലുള്ള റിസ്കുകൾ എടുക്കാൻ ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്. തീർച്ചയായും മുൻ ഇനിയുള്ള വലിയ വലിയ റിസ്കുകൾ എടുക്കാനുള്ള ഒരു ആദ്യ ചുവടുപടിയായി ഓരോ വർഷവും ഞങ്ങൾ ഈ ഓരോ പിൽഗ്രിംസ് ഓരോ തീർത്ഥാടന യാത്രയും കാണുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.